മലയാള സിനിമയെ സംബന്ധിച്ച് ആഹ്ലാദിക്കാൻ വകയുള്ള വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. മലയാളത്തിലെ ഏറ്റവും വലിയ പത്ത് ഹിറ്റുകളിൽ ആറെണ്ണവും ഈ വർഷമാണ് പിറന്നത്. വർഷാവസാനമെത്തിയ മറ്റൊരു ചിത്രം തിയേറ്ററുകളിൽ ഇപ്പോൾ തരംഗമാവുകയാണ്. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രമാണത്. വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തിയ ചിത്രം മികച്ച കളക്ഷനാണ് നേടുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒരു ആക്ഷൻ ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറക്കാർ. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളുടെ തീവ്രത അനുഭവിപ്പിക്കുന്ന നാൽപ്പത് സെക്കൻഡ് ടീസറിൽ ഉണ്ണി മുകുന്ദന്റെ ഒരു പഞ്ച് ഡയലോഗുമുണ്ട്. ഞാൻ വന്നപ്പോൾ മുതൽ എല്ലാ ചെന്നായ്ക്കളും എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക, ഇനി ഇവിടെ ഞാൻ മതി എന്നാണ് ആ ഡയലോഗ്. അതേസമയം നിരവധി ചിത്രങ്ങളുടെ ആക്ഷൻ കൊറിയോഗ്രഫി നിർവഹിച്ച കലൈ കിങ്സൺ ഒരു കംപ്ലീറ്റ് ആക്ഷൻ ചിത്രത്തിന്റെ ഫൈറ്റ് മാസ്റ്ററായി പ്രവർത്തിക്കുന്നത് ഇതാദ്യമായാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.